ഹലോ സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ മണിക്കുട്ടനെയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മണിക്കുട്ടൻ എന്ന് പറയുമ്പോഴത്തേക്കിനും കാനേഡിയൻ പിഗ്മി ഇനത്തിൽ പെടുന്നതാണ്. ഇത് നമ്മുടെ മുട്ടിന്റെ അത്രമേ നീളം വെക്കുകയുള്ളൂ. മുട്ടിന് താഴെയാണ് നീളം വെക്കുന്നത്. മാക്സിമം പോയാൽ മുട്ടിന്റെ അത്രേ നീളം വെക്കുകയുള്ളൂ. ഇതിന്റെ അമ്മയാണ് ഇതാണ് നിൽക്കുന്നത്. ഇവളുടെ പേര് ദേവു എന്നാണ്. നമ്മുടെ ദേവൂട്ടിയാണ്. പിന്നെ ഇതിനെ നമ്മൾ പാല് കറക്കാനല്ല ഉപയോഗിക്കുന്നത്. മെയിൻലി ഇതിനെ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഷോയ്ക്കൊക്കെ കൊണ്ടുപോകാനാണ് ഉപയോഗിക്കുന്നത്. ഇവരെല്ലാവരും കൂടെ ഇതുണ്ട് ഫോൺ കൊണ്ടുവരുമ്പോഴത്തേക്കിന് കീഴോട്ടങ്ങ് കയറി വരിക. ഭയങ്കര അട്രാക്റ്റീവ് അവർക്ക് ഫോൺ. നല്ല രസമാണ് ഇവന്മാരെ കാണാൻ. നല്ല പൂടൊക്കെയുള്ള. നമ്മുടെ നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഡിങ്കു എന്ന് പറഞ്ഞ ഒരാൾ. അവന് കൊമ്പൊക്കെ നല്ല കൊമ്പുണ്ടായിരുന്നു. പക്ഷെ അവൻ മരിച്ചുപോയി. അത് ഭയങ്കര വിഷമമായിപ്പോയി നമുക്ക്. ഇവന് കൊമ്പ് കിളിച്ച് വരുന്നതേ ഉള്ളൂ. ദേവുവിന്റെ കൊമ്പ് പോലെ തന്നെ ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ ഒരു വയസ്സായി. ഇപ്പൊ എങ്ങനെ നിൽക്കുന്നു. നമ്മുടെ കയ്യിലിപ്പോൾ രണ്ടാടുകളേ ഉള്ളൂ നിലവിലുള്ളൂ. മറ്റേ രണ്ടെണ്ണത്തിനെ നമ്മൾ കൊടുത്തു. ഒരെണ്ണത്തിനെ കൊടുത്തു, മറ്റേ രണ്ടെണ്ണം മരിച്ചുപോയി. അപ്പൊ ഇതാണ് നമ്മുടെ കൃഷിയിടം. ഒന്ന് കള പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോഴത്തേക്കിന് അങ്ങോട്ട് നമ്മൾ അഴിച്ചു വിട്ടേക്കുവാണ് ആടിനെ. ദൈവം ആടിനെല്ലാം ക്ലിയർ ആക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പയർ വിജയകരമായി ഇല്ല. അതുകൊണ്ട് തന്നെ കള കയറി മൊത്തവും പോയി നമ്മുടെ പയറ്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you. ഇന്നത്തെ വീഡിയോ ഇത്രയുമുള്ളൂ. Okay, bye.